ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എൻ്റെ Maths കോർണറിൽ ഞാൻ ഒരുക്കി വെച്ച കുറച്ച് കാര്യങ്ങൾ കാട്ടിത്തരാനാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ നമ്പേഴ്സ് ആണ്. ഇത് വൺ മുതൽ ഹൺഡ്രഡ് വരെ എഴുതിയ നമ്പേഴ്സ് ആണ്. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ചിലതിന് സർക്കിളും ചിലതിന് റെക്ടാങ്കിളും ചിലതിന് ട്രയാങ്കിളും ഉള്ളതാണ് ഇത്. ഇത് വൺ മുതൽ ടെൻ വരെ എഴുതിയത്. ഇത് സർക്കിൾ, റെക്ടാങ്കിൾ, ട്രയാങ്കിൾ, സ്ക്വയർ. ഇത് addition one plus two equal to three. Subtraction two minus one equal to one. Collation രണ്ട് two into one two. Division two ഹരിക്കണം വൺ കൂട്ടുമ്പോൾ കിട്ടുന്ന ആൻസറുകൾ എഴുതിയതാണ് ഇത്.
എന്നിനോട് കൂടി ഓരോരോ സംഖ്യകൾ
ഇതാണ് നമ്മുടെ ക്ലോക്ക്. ഇതിൽ ഒരു മാജിക് ഉണ്ട്. എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അത് ഒന്ന് അഞ്ച് അങ്ങനെ പോകുമ്പോൾ പന്ത്രണ്ട് അക്കം എത്തും. പിന്നെ ഇതിൽ ഇത് സമയം അറിയാൻ വേണ്ടിയിട്ട് അഞ്ചിൻ്റെ ഗുണന പട്ടിക പഠിച്ചാൽ നിങ്ങൾക്ക് ഈ ക്ലോക്കിൽ പറയുന്ന സംഖ്യ സമയങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. ഇത് നമ്മളുടെ ജോമെട്രി ബോക്സിൽ ഉണ്ടാവുന്ന കുറച്ച് ഉപകരണങ്ങളുടെ ചിത്രം വരച്ചതാണ്. ഇത് ഞങ്ങൾ വരച്ചതാണ്. നിങ്ങൾക്ക് ചിത്രത്തിലെ ബുക്കാണ്. ഇതൊക്കെ നമ്മൾ നമ്മളെ പാഠത്തിൽ വരാനുള്ള ഓരോരോ എക്സാം ബോർഡാണ്. നിങ്ങൾക്ക് എക്സാം ബോർഡുണ്ടോ? ഇത് ബോക്സ്, ഇത് ജോമെട്രി ബോക്സ്, ഇത് ഞങ്ങൾ ഉപയോഗിച്ച പെന്നുകളാണ്. കളർ, ഇത് flower. One two three four five six seven eight nine ten. ഇത് ടെൻ ഫ്ലവർ ഉണ്ട്. ഇത് ഞങ്ങൾ ഉണ്ടാക്കിയ പൂക്കളാണ്. ഇത് കുറച്ച് കാർഡ്സ്, ഗ്ലം, ചാപ്പില്ല, crayons colour, draw pencil, pencil, pen, compass, Eraser, sharpener, tap. ഇത് വൺ മുതൽ നൂറ്റി അൻപത് വരെ ഉള്ള സംഖ്യകൾ ഉള്ളതാണ് ഇത്. ഇത് നമുക്ക് വെച്ചാണ്ട് നമ്മളുടെ നീളവും ഒക്കെ നമുക്ക് നോക്കാൻ പറ്റും. ഇത് paint, black, blue, green, yellow, red, white. ഇത് ചോക്ക്, പെൻസിൽ, സ്കെയിൽ, കുറച്ച് ഐറ്റം മുത്തുകളുണ്ട്. ഇതുകൊണ്ട് നമുക്ക് കൂട്ടലും കുറക്കലൊക്കെ നമുക്ക് പഠിക്കാം. പിന്നെ ഇത് ഇത് ഹോഴ്സ് ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇത് നോട്ട്സ് പത്തിൻ്റെത്, ഇരുപതിൻ്റെത്, അൻപതിൻ്റെത്. ഞാൻ ഇത് അഡീഷൻ ചെയ്തു കാട്ടിത്തരാം. Fifty equal plus twenty plus ten equal to eighty. ഇത് ഞങ്ങളുടെ കളി നോട്ടാണ്. ഇത് ഞങ്ങൾ വെച്ച് കളിക്കാറുണ്ട്. കളിക്കുമ്പോൾ സാധനം വാങ്ങാൻ ഉപയോഗിക്കാറുണ്ട്. ഇത് ten, twenty, one hundred, two hundred, five hundred. ഇത് വൈറ്റ്നർ, മാർക്കർ, കുറച്ച് നൂലുകളുണ്ട്. ഗ്രീൻ കളർ, ഇത് chikoo colour, brown, white, blue, violet, pink, yellow, black. ഇത് സാപ്പില്ലറിൽ ഇടുന്ന പിന്നാകുന്നു. ഇതിൽ ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ സാപ്പില്ലർ ന്റെ ഉള്ളിൽ ഇടുന്ന പിന്നാണ്. ഇപ്പോൾ പഠിച്ചു കൊണ്ടിരിക്കുന്ന ഗുണന പട്ടിക ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഗുണന പട്ടിക. ഈ എൻ്റെ Maths Lab ഇഷ്ടപ്പെട്ടോ? Good bye, tata.